ഹലോ എവരിവൺ, ഞാൻ ഇന്ന് കുറച്ചധികം എക്സൈറ്റഡ് ആണ് because ഞാൻ ഫസ്റ്റ് ടൈമാണ് ന്യൂസിലൻഡിൽ വന്നിട്ട് തന്നെ പുറത്തോട്ട് പോകുന്നത്. ഹായ്, ഇതേ ഒരു പട്ടി കാറിലിരുന്ന് പോകുന്നു. അപ്പോൾ ഓക്കെ, തന്നെ പുറത്തോട്ട് പോവാണ്. എനിക്ക് ഇവിടുത്തെ വഴികളും കാണുന്നില്ല. അതിലോട്ട് ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് എനിക്ക് ഇവിടുത്തെ ഫോൺ കണക്ഷൻ ഇല്ല. എവിടെയെങ്കിലും പോയാൽ അവിടെ വായ പൊളിച്ച് നിൽക്കാം. സോ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ മാളിലോട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. ടിങ്കു അവിടേക്ക് വരും വർക്ക് കഴിഞ്ഞിട്ട്. സോ ഏകദേശം ഒരു ഐഡിയ വെച്ച് ഞാൻ പോവാണ്. എൻ്റെ ബസ് മിസ്സാവും. ഞാൻ ഓടട്ടെ, ബൈ, കാണാം. തിരിച്ച് വീട്ടിൽ വന്നാൽ കാണാം. Okay, bye. ഞാൻ എന്താ ഇപ്പോൾ ബസ് സ്റ്റേഷനവിടേക്ക് എത്തിയിട്ടുണ്ട്. ബസ് പോയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ എക്സാക്ട് ടൈമിലാണ് എത്തിയിട്ടുള്ളത്. പോയോ ഇല്ലയോ I don't know. ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം ഒരു മിനിറ്റ്, 2 മിനിറ്റ് നേരം. വന്നില്ലെങ്കിൽ ഞാൻ നടക്കും. ബസ് മിസ്സായി പോയി ഗൈസ്. ബസ് മിസ്സായി പോയെന്ന് മാത്രമല്ല, അടുത്ത ബസ്സിൻ്റെ ടൈമിങ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും തിരിച്ച് വീണ്ടും അവിടേക്ക് നടക്കണം. Because വീണ്ടും അവിടേക്ക് നടന്നാൽ മാത്രമാണ് വൈഫൈ കണക്ട് ആവുള്ളൂ. വൈഫൈ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വീണ്ടും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്. Not funny guys, it's not funny. അങ്ങനെ 3 ബസ് സക്സസ്ഫുള്ളി മിസ്സാക്കി ഞാൻ. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ബസ് കയറി ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ടിങ്ക് ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, നോക്കണം, എനിക്കറിയില്ല, നോക്കട്ടെ. ഇല്ലാന്നുണ്ടെങ്കിൽ വിളിക്കാൻ പറ്റില്ല ആർക്കും, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ കാണുന്നതാണ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ടിങ്കു വന്നിറങ്ങുന്ന സ്റ്റേഷൻ. ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ട്രെയിനൊക്കെ വരുന്ന സ്ഥലം. തൊട്ട് ഫ്രണ്ടിൽ കാണുന്നതാണ് ബസ് സ്റ്റേഷൻ. ഞാൻ ഇറങ്ങിയിട്ടുള്ളത് ആ ഓപ്പോസിറ്റ് കാണുന്ന അവിടെ കാണുന്ന ബസ് സ്റ്റേഷനിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇത് തന്നെയാണ് സ്ഥലം, എനിക്ക് ഉറപ്പാണ്. സ്ഥലം ഇത് തന്നെയാന്നൊക്കെ എനിക്ക് നല്ല ഉറപ്പാണ്. പക്ഷേ ഇത് ടിങ്കു എത്തിയോ ഇല്ലയോ, അല്ലെങ്കിൽ ടിങ്കു എന്നെ കാണാതെ പോയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഫൈനലി എന്നെ കണ്ടുപിടിച്ചിരിക്കുന്നു.
അല്ല അല്ല, നിന്നെ കാണാതെ ഇത് നമ്മളെല്ലാരും പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞു എന്നെ കാണാണ്ടായെന്ന്. ഞാൻ പറഞ്ഞു എന്നെ കാണാണ്ടായെന്ന് ഞാൻ എല്ലാവരുടെ അടുത്ത് അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അവളെ എന്നെ കണ്ടുകിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവസാനം നമ്മൾ ആസ് യൂഷ്വൽ ഫൈനൽ നമ്മുടെ ഇത് മേടിക്കുന്ന സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഏത് നമ്മുടെ സ്മൂത്തി. കഴിഞ്ഞ തവണ നമ്മൾ എന്തോ വേറൊരു സ്മൂത്തിനെ മേടിച്ചു. ഇത്തവണ നമ്മൾ വേറെ എന്തോ ഒരു സ്മൂത്തി മേടിക്കാം. ഏതാ വേണ്ടേ ടിങ്കു?
നീ എന്നിട്ടാ വേണ്ട.
ഞാൻ ഡയറ്റിലായ കാരണം ജിം ജങ്കി എടുത്തോളം.
നീ ഡയറ്റിലായതുകൊണ്ട് നീ ഡയറ്റ് ചെയ്തോ?
ഓക്കെ, നമുക്ക് വേറെ എന്തെങ്കിലും മേടിക്കാം. അപ്പം
പറ.
ടാങ്ക് മാംഗോ.
ഗ്യാസോലിന്റെ ഒരു പാന്റ് ജോ കണ്ടു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എവിടെ ഗ്യാസോലിന്റെ പാന്റ്? നോക്കട്ടെ.
എന്നെ കാണാണ്ടായപ്പോ ഇവർക്ക് യാതൊരുവിധ റിയാക്ഷനോ സങ്കടമോ ഇല്ലായിരുന്നു ഗൈസ്.
ദേ, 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 ദേ. ഇതാണ്
മനസ്സിലായോ? ഞാൻ എങ്ങനെയൊക്കെ വന്നോളുമെന്നാണ് ഇവർ പരസ്പരം സംസാരിച്ചത് എന്ന് എനിക്ക് അറിവ് ലഭിച്ചു.
പാന്റ് ജോ എടുക്കാൻ പാന്റ്.
ഓക്കെ,
$79.
എഫിയുടെ ഡ്രസ്സ് നോക്കാൻ വേണ്ടി വന്നേക്കുന്നതാട്ടോ. നമുക്ക് റിസപ്ഷന്റെ ടൈമിൽ ഇടാനായിട്ട് എഫിക്ക് ഡ്രസ്സ് വേണം, അത് നോക്കാൻ വേണ്ടി വന്നതാണ്. I guess ഞാൻ ഈ ഒരു ഷോപ്പ് കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല രസമുള്ള നല്ല ക്യൂട്ട് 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 ആയിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. ഡ്രസ്സുകൾ മാത്രമല്ല കേട്ടോ ഈ ഷോപ്പിൽ, വേറെയും കുറേ സംഭവങ്ങളുണ്ട് ബേബീസിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു കിഡ് സെക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ പോലും എനിക്ക് പറ്റുന്ന സൈസിലുള്ള കുറേ ഡ്രസ്സുകൾ ഇതിന്റെ അകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഓക്കെ, അതാണ് ഏറ്റവും വലിയ സത്യം. Because ഞാൻ പറഞ്ഞുതരാം, ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ടോപ്പില്ലേ, ഇതൊക്കെ എന്റെ സൈസാണ്. കണ്ടോ, ഇതൊക്കെ എന്റെ സൈസാണ്. എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു, നല്ല രസമുണ്ട് കാണാൻ. ഈ കാണുന്ന ഹുഡി, ഇതൊക്കെ എന്റെ സൈസാണ്. പിന്നെ എന്താ, ഈ ബാക്കിൽ കാണുന്ന ടീഷർട്സിൽ കുറേയൊക്കെ എന്റെ സൈസിലും അവൈലബിൾ ആണ്. കണ്ടോ, കിഡ് സെക്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് കിഡ് സെക്ഷൻ അല്ല അത് ആക്ച്വലി. ഇത് നമ്മുടെ നാട്ടിലൊക്കെയുള്ള മിനിസോ ഷോപ്പാണ്. Cute right Tinku? $5 something.
അല്ല, $6.49.
നല്ല രസമില്ലേ കാണാനായിട്ട്? ക്യൂട്ട്. ഇവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, അങ്ങനത്തെ നല്ല ഭംഗിയാണ്. I guess Miniso നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ നാട്ടിൽ കോയമ്പത്തൂരുണ്ട്. സ്ഥലങ്ങൾ തെറ്റാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതുപോലത്തെ അല്ല, വലിയ ഔട്ട്ലെറ്റാണ് മിനിസോന്റെ. ആ നമ്മളിലുള്ള പച്ച ചെരുപ്പ്, ടെമൂന്ന് നമ്മൾ ഓർഡർ ചെയ്ത പച്ച ചെരുപ്പ്. Cute right?
നല്ല രസമുണ്ടെടി.
നല്ല രസമില്ലേ കാണാൻ?
എടി, ഞാൻ എന്തായാലും ബാത്റൂമിലേക്ക് മേടിക്കൂടി.
ഈ ബാത്റൂമിലേക്ക് മേടിച്ചു വന്ന ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പുകൾ, ക്ലിപ്സ് വരെ ക്യൂട്ട്.
ഞാൻ കൊണ്ടില്ല.
നല്ല രസമല്ലേ? I love this cap,
നിന്നെ ഞാനിവിടെ
I love this, I love it. Mickey മൗസിന്റെ phone airport കേസും, പിന്നെ ഇതെന്താ ഹാങ് ചെയ്തിടുന്ന സാധനം I guess. Oh my god, ring light എനിക്ക് ആവശ്യമില്ല, വേണ്ട. ടിങ്കോടെ ക്യൂട്ടായിട്ടുള്ള ക്ലോസറ്റിന്റെ സീറ്റ് കവർ കണ്ടു.
My God.
ക്ലോസറ്റിന്റെ സീറ്റ് കവർ,
അടി സുഖം.
മിക്കി മൗസിന്റെ ഹാൻഡ് വാഷ്, അതെന്താ?
ഇത് ടിഷ്യൂ ഓൾറെഡി.
ഓ my goodness, നല്ല രസമുണ്ട്, നല്ല ക്യൂട്ട് അല്ലേ?
എടി,
പോവാ, നമ്മളിവിടെ അധികം നേരത്തെ നിർത്തിയ സമയമില്ല, I mean ശരിയാവില്ല. ഇതിലേത് ക്യാപ്പാണ് എനിക്ക് ചേരാന്നുള്ളത് നിങ്ങൾ പറയാട്ടോ ഗൈസ്. നീ ആ സ്റ്റാർട്ട് ടിങ്കു
താഴെ.
ഇപ്പൊ ശരി. ആ ടിങ്കു ഈ കമ്മല് മേടിച്ചോട്ടോ മിനിസോന്ന്. ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്?
വെനീസിയാ.
മിനിസോ മിനിസോന്ന് ടിങ്കു ഈ കമ്മല് മേടിച്ചോട്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്?
ആ, ഭയങ്കര രസമുണ്ട്.
ആൻഡ് എഫിക്ക് നമ്മുടെ ഇത് എന്ത് സാധനത്തിന്റെ പോസ്റ്റി നമ്മളൊരു ജംപ് സ്യൂട്ടും മേടിച്ചു. ഇതിന്റെ അകത്തോട്ട് കയറിയിട്ട് ഒന്നും എടുക്കാണ്ട് ഇറങ്ങി പോകുന്നതിന് ടിങ്കു എന്നോട് ചീത്ത പറഞ്ഞു ഗൈസ്.
ചീത്ത പറഞ്ഞിട്ട് പോണ അവള് ചീത്ത പറഞ്ഞിട്ട് പോണ കണ്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ ഞാൻ എടുക്കും. അങ്ങനെ നമ്മൾ വന്ന സാധനങ്ങളെല്ലാം കിട്ടി അല്ലേ? എന്തെങ്കിലും കിട്ടാൻ ബാക്കിയുണ്ടോ? പറയണം.
ഒന്നുമില്ല, ഭയങ്കര ടയർഡാ.
എന്നെ കാണാണ്ടായതിനു ശേഷം എന്നെ കണ്ണു കിട്ടിയപ്പോ എന്തായിരുന്നു നിന്റെ വികാരം?
അങ്ങനെ കാണാണ്ടായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
വൈ?
കാരണം നീ കാണാണ്ടാവില്ല.
അതിന് അത്ര പെട്ടെന്നൊന്നും കാണാണ്ടാവാൻ പറ്റില്ല. പക്ഷെ എന്നെ ഞാൻ തന്നെ കാണാണ്ടായെന്ന് ഞാൻ കുറച്ചു നേരത്തേക്ക് മനസ്സിലാക്കി. സത്യം. ഞാൻ കുറച്ചു നേരം അന്തം വിട്ട് കുന്തം പോയ പോലെ കുറെ നേരം നിന്നിരുന്നു. നമ്മൾ അങ്ങോട്ടല്ലേ പോണ്ടേ? അങ്ങനെ അവസാനം എനിക്ക് മനസ്സിലായി എന്നെ കണ്ടു കിട്ടിയിരുന്നു അവസാനം. ഇവിടെ ന്യൂസിലാൻഡില് മെന്റൽ ഹോസ്പിറ്റലിലൊക്കെ കുറച്ച് പൈസ ഉള്ള കാരണം കൊണ്ടും പിന്നെ നാളെ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് മാത്രം ഇവിടെ എന്നെ ഇന്ന് കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിലാക്കുന്നില്ല അല്ലേ ടെങ്കു?
വയ്യ ഗൈസ്,
ടെങ്കുവിന് വയ്യ guys.
എനിക്ക് പനിയാണ് guys.
No, it's because of the baby.
No, നീ ചേർന്ന് ബേബി എന്ന് പറയണേ.
Yes, baby ആണ് ശരിക്കും നീ തിന്നണ പാപ്പൊക്കെ തിന്നുന്നേ.
ഇല്ല, നമ്മളിപ്പോ എങ്ങടാ?
അതെ, അതെനിക്കെങ്ങനെ അറിയാം?
നമ്മള് പറഞ്ഞു.
ഇവൾക്ക് പുറത്തോട്ടുള്ള വഴി അറിയാതെ ഇവളെ പകച്ചു നിന്നു.
ഓ അതെ, ഉണ്ടായിരുന്നു.
ആ ഇവള് കറക്റ്റായിട്ട് വഴിയെന്ന് അറിഞ്ഞൂടാ. എന്നിട്ട് ഞാനാ പറഞ്ഞു കൊടുത്തേ അതിൽ കൂടെ പോവാന്നൊക്കെ. അവസാനം ഭാഗ്യത്തിന് സത്യവും ചെയ്തു, കറക്റ്റായി. You know, അങ്ങനെ നമ്മൾ പുറത്തോട്ട് പോവാം. ഇത് പിയേഴ്സിങ് ചെയ്യില്ലേ? ഓ നൈസ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയില് ഈ ഒരു കാണുന്നൊരു ഷോപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അവര് പിയേഴ്സിങ് ചെയ്യും. പക്ഷെ നല്ല രസമുള്ള കുട്ടി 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 കമ്മലുകൾ കേട്ടോ, സ്റ്റഡുകൾ ഇഷ്ടം പോലെ. ഞാൻ പറഞ്ഞില്ല, ഞാൻ എവിടെ ഇരുന്നെങ്കിൽ മിനിമം ഒരു 5 or 6 stud ഞാൻ അടിച്ചേനെ സത്യം.
നാട്ടിലുണ്ടല്ലോ.
പക്ഷെ ഇതുപോലത്തെ ഭയങ്കര ക്യൂട്ട് ആൻഡ് ലിറ്റിൽ തിങ്സ് ഇല്ലടി സത്യം. ഇതുപോലത്തെ ക്യൂട്ട് ആൻഡ് ലിറ്റിൽ ആയിട്ടുള്ള കുട്ടി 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 കമ്മലുകളും സ്ഥലമൊന്നുമില്ല.
ഇവിടെ ഭയങ്കര ക്യൂട്ട് ആൻഡ് തിങ്സ് ഉണ്ട്, പക്ഷെ ഭയങ്കര
എക്സ്പെൻസീവ് ആണ്, ചീപ്പാ, ഭയങ്കര ചീപ്പാ.
തേങ്ങയാണ്. ഏത് ചീപ്പാണ്.
നമ്മൾ അത്ര ചീപ്പായി നമ്മൾ മേടിക്കാറില്ല. You know. അങ്ങനെ ഞാൻ എന്റെ ഫേവറേറ്റ് ഡോണറ്റ്സ് മേടിക്കാൻ വന്നിരിക്കുകയാണോ?
12 പീസ് മതിയാ?
Which flavour?
ഇത് സാധാ ക്രിസ്പി മറ്റേ കുഞ്ഞു കുഞ്ഞു ഡോണറ്റ്സാ.
ഓക്കെ, അത് നമ്മൾ പറയുന്ന ഫ്ലേവേഴ്സ് ആഡ് ചെയ്ത് തരില്ലേ അവര്?
അതിലും മറ്റേ സാധനം തരുമായിരിക്കും.
ഡിപ്സാ? ഓക്കെ, നമ്മൾ ഡോണറ്റ്സ് മേടിക്കാൻ നിൽക്കാണ്. നല്ല രസമില്ലേ കാണാൻ? ഇവിടെ കുഞ്ഞു കുഞ്ഞു ഡോണറ്റ്സ് കിട്ടും. ക്യൂട്ട് കുട്ടി കുട്ടി ഡോണറ്റ്സ് കണ്ടോ? നമ്മൾ ആ കാണുന്ന കുട്ടി ബോക്സ് ഇല്ലേ, അതാണ് അതിന്റെ ഡിപ്പ് വരുന്നത്. അത് നമ്മൾ സെപ്പറേറ്റ് മേടിക്കണമായിരുന്നു, അത് നമുക്കറിയില്ലായിരുന്നു. അതിനോട് $1 സെപ്പറേറ്റ് മേടിക്കണമായിരുന്നു. അതിന് നമുക്ക് 2 ഡിപ്പാണ് വരുന്നത്. ഒരെണ്ണം കാരമലും and another one is chocolate. നമ്മൾ ചോക്ലേറ്റ് ആണ് മേടിച്ചിട്ടുള്ളത്.
ജോക്കില്ലേ ജോക്കില്ലേ?
Even I'm so forget it. Just talking to her. No worries, totally fine. എന്ത് കിട്ടിയാലും വായിച്ചോളൂ.
ഓ അഡ്ജസ്റ്റ്.
ഇതിപ്പോ ടിപ്പൊന്നും വേണ്ട.
ഡിപ്പൊന്നും വേണ്ട, എന്നാലും 18 തന്ന സ്ഥിതിക്ക് തിന്നാം. നോക്കിയാ നല്ല രസമുണ്ട് ഇടാം.
ഭയങ്കര യമ്മിയാ. ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാ.
നല്ല ക്രിസ്പി പ്ലസ് ക്യൂട്ട്. തിന്ന് തിന്ന് പോണ്ട വഴിയൊക്കെ മാറിപ്പോയി guys. നമുക്ക് ശരിക്കും അങ്ങോട്ടേ പോണ്ടേ. നമുക്ക് പോണതിന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ പോയത്. I love it. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു. ഗുയ്സ് ഗുയ്സ് ഗുയ്സ്.
ആ വീടെടുത്തോ കോഴിക്കോട്?
ഇല്ല, ഈ വഴി എനിക്കിപ്പോ കാണുമ്പോ ഭയങ്കര ദേഷ്യ.
എന്താ?
3 തവണ ഞാൻ വന്നിട്ട് പോയത് ഇവിടെ.
ആ വീട് എടുത്തായിരുന്നില്ല, ഭയങ്കര നല്ല വഴിയൊക്കെ വീടാ, ഇഷ്ടമായി.
ആണോ? ഞാൻ ഒരു 2-2.5 മണിക്കൂർ മുന്നേ ഇങ്ങോട്ട് വരാ വീട്ടിൽ പോവാ, ഇങ്ങോട്ട് വരാ വീട്ടിൽ പോവാ, അതായിരുന്നു എന്റെ പരിപാടി. എന്നോട് വളരെ ബുദ്ധിമാനായ ഒരാൾ പറഞ്ഞു, ഓഫ്ലൈനിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന മാപ്പ് വർക്ക് ചെയ്യുന്നത്, ഷൂ ലേസ് കെട്ടിയ നീ തലയിടിച്ച് വീഴും.
ആ, എനിക്ക് വേറെ
നല്ല ലൈറ്റില്ലേ, നല്ല ലൈറ്റില്ലേ?
നല്ല സുഖം.
എന്താണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ സാഹസികം നിറഞ്ഞ ഒരു എന്റെ വരവിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊരു സാഹസികമായിട്ട് തോന്നിയിട്ടില്ല.
ആ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Because നാളെ എനിക്ക് തല്ലുകൊള്ളുന്ന വീഡിയോ വരാൻ കിടപ്പുണ്ട്. ഒരു തല്ലുകൊള്ളണ സംഭവം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, തല്ലുകൊള്ളാൻ വേണ്ടിയിട്ടുള്ളത്. പൊടി തിണ്ടി തല്ലുകൊള്ളാൻ റെഡി ആയിട്ട്. പക്ഷെ അതിന് മെയിൻ ആയിട്ടുള്ള റീസൺ ഇതെന്ന് പറയുന്നത് എനിക്ക് ടിങ്കുവിന് സപ്പോർട്ട് വേണം, ചേട്ടൻ്റെ സപ്പോർട്ട് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തല്ലുകൊണ്ടില്ലെങ്കിലും കുറച്ച് അത്യാവശ്യം ഫണ്ണി പ്ലസ് സീരിയസ് ആവാൻ ചാൻസ് ഉള്ളൊരു ടോപ്പിക്കാണ്. നല്ല രസമായിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അതെന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല, കണ്ടു നോക്കാം. ഓക്കെ, അപ്പൊ നമ്മള് വീട്ടിലോട്ട് നടക്കാണ്. അപ്പൊ വേറെ ഒന്നുമില്ല, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ചിലപ്പോ അമ്മയുടെ അത് കയറി ചിലപ്പോ ഒരു ആട്ടോ അല്ലെങ്കിൽ ഒരു കരച്ചിലോ കേൾക്കാൻ ചാൻസ് ഉണ്ട്. Because എന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടും ഞാൻ പോയിട്ട് കുറെ നേരമായിട്ട് എന്നെ കുറിച്ചൊരു വിവരമില്ലാഞ്ഞിട്ടും അമ്മ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയായിരുന്നു. ടിങ്കുവിൻ്റെ അടുത്ത് എത്തിയ ഉടനെ അമ്മ കോളില് ഉണ്ടായിരുന്നു. എടി നിന്നോട് ഞാൻ പറഞ്ഞല്ല പാക്കറ്റ് എനിക്ക് നിന്റെ തരാൻ വിശ്വാസമില്ലാന്ന്.
ഇവളോട് ഞാൻ പറഞ്ഞ അത് അവളെ കൊടുക്കാൻ എനിക്ക് വിശ്വാസമില്ല, താല്പര്യമില്ല എന്നൊക്കെ.
എനിക്കിത് വേണ്ട നമുക്ക്.
എന്നിട്ട് ഷൂലേസ് ഒക്കെ കെട്ടണ ഗ്യാപ്പില് അവളത് എന്നെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് അവളത് തിന്നുകൊണ്ട് നടക്കാണ് ഗൈസ്. അപ്പൊ നമ്മളിനി പ്രത്യേകിച്ച് കാര്യമൊന്നും ചെയ്യണില്ല. വീട്ടിൽ ചെന്നതിന് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. കാണിക്കാനായിട്ട് എക്സൈറ്റഡ് ആയിട്ടൊന്നും ഉണ്ടാവില്ല. ഇത്ര നേരമുള്ളത് എത്ര എക്സൈറ്റഡ് ആയിട്ട് കാര്യങ്ങളായിരുന്നു നീ കാണിച്ചത്. എന്നോട് ഫ്രണ്ടിൽ നടക്കുന്ന ആളുടെ മൈൻഡ് വോയിസ് ആണ് കേട്ടോ അത്. ഇത്ര നേരം നീ കാണിച്ചോണ്ടിരുന്നത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉള്ള സാധനമാണത്. Okay fine. അപ്പം അത്രേ ഉള്ളൂ. ഞാൻ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ് because എനിക്ക് വയ്യ ഒന്നാമത്തത് വീഡിയോ. Okay bye. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ, I mean video ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും bye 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 bye. A donut bye, a donut bye. Okay bye. ഇതിരിക്കുന്നത് നമ്മുടെ ഡസ്റ്റ്ബിനാണ്. ഞാൻ പറഞ്ഞില്ലേ എക്സൈറ്റ്മെന്റ് ഉള്ള കാര്യമൊന്നും വീട്ടിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊരു സംഭവം നമ്മുടെ നാട്ടിലില്ല, വഴിയിലിടലാണ് പതിവ് സാധാരണ. അപ്പൊ നമുക്ക് ഈ സാധനം ഇങ്ങനെയാണ് ടിങ് കൊടുക്കുന്ന പോലെയാണ് എടുത്തോണ്ടോണ്ടത്. ഞാൻ പോയിട്ട് അപ്പുറത്തെടുത്തിട്ട് വരാം. ഞാൻ Vlog എടുത്തോണ്ടിരുന്നോളെ അടിക്കും.
അമ്മയാ.
കഷ്ടപ്പെടണ കണ്ടോന്ന് ഭയങ്കര വേദന. ഒരു thank ഞാൻ പോവാ. പിന്നെ ഫോളോ ചെയ്ത് വരാട്ടോ. സത്യം പറയണ നീ എന്നെ പണിയെടുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതല്ലേ നാട്ടിൽ നിന്ന്.
ഗർഭിണിയായി പോയി.